നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പല വിധത്തിലും പല സ്വഹാബിമാരും പല ചോദ്യങ്ങൾ ചോദിച്ചപ്പോ ഒറ്റ ആശയത്തിൽ ഉത്തര തങ്ങൾ പറയണത്. ഒരു സ്വഹാബി വന്നിട്ട് ചോദിച്ചു, നബിയെ, അധിക ആളും എങ്ങനെയാ സ്വർഗത്തിലെത്തുന്നത്, തങ്ങളൊന്ന് പറഞ്ഞുതരോ? അതിന് തങ്ങളെ മറുപടി തഖ്വല്ലാഹി, തഖ്വ ഉണ്ടാവണം, വഹുസ്നുൽ ഖൽഖ്, നല്ല സ്വഭാവം ഉണ്ടാവണം. വേറൊരു സ്വഹാബി ചോദിച്ചു, ഔസിനിയാ റസൂലല്ലാഹ്, എനിക്കൊരു നല്ല ഉപദേശം തരുമോ നബിയെ? തങ്ങളെ മറുപടി ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത, എവിടെയാണെങ്കിലും തഖ്വ ഉണ്ടാവണം, വ ഖാലിഖിൻ നാസ ബി ഖുലുഖിൻ ഹസൻ, നല്ല രീതിയിൽ പെരുമാറണം. വേറൊരു സഹാബി ഇതേപോലെ ഒന്നൊരു വയല് പറഞ്ഞുതരോ? ഇതന്നെയാ പറയണത്. ഇതിന്റെ വിശദീകരണത്തിൽ മഹാന്മാര് പറയുന്നുണ്ട്, ഒറിജിനൽ മുസ്ലിം ആണെങ്കിൽ രണ്ട് ഗുണം ഉണ്ടാവണം. ഒന്ന്, അള്ളാഹിനോട് നല്ല പെരുമാറ്റം. രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഒറ്റക്കാണെങ്കിലും കൂട്ടത്തിലാണെങ്കിലും നാട്ടിലാണെങ്കിലും യാത്രയിലാണെങ്കിലും മൊബൈലിൽ ഒരു ഹറാമും കാണുന്നില്ല, അള്ളാഹിനോട് അടിപൊളി പെരുമാറ്റം. രണ്ടാമത്തത് വഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ, അള്ളാഹിന്റെ സൃഷ്ടികളോടും നല്ല പെരുമാറ്റം, നാട്ടുകാരോട്, വീട്ടുകാരോട്, കുടുംബത്തോട്. കണ്ട, ചില ആളുടെ കയ്യിൽ കൗണ്ടർ ഉണ്ടാവും സ്വലാത്തും ദിക്റൊക്കെ, പക്ഷേ ഭാര്യനോട്, ഭർത്താവിനോട്, മക്കളോട്, കുടുംബത്തോട്, വീട്ടുകാരോട് ഭയങ്കര വൃത്തികെട്ട സ്വഭാവമായിരിക്കും. കുടുങ്ങും, ആഖിറത്തിൽ കുടുങ്ങും. അള്ളാഹിനോടും നല്ല പെരുമാറ്റമാണ്, അള്ളാഹിന്റെ സൃഷ്ടികളോടും നല്ല പെരുമാറ്റമാണ്. അയാളാണ് നല്ല മനുഷ്യൻ. അതാണ്.